ഹലോ കൂട്ടുകാരി, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ രാത്രിയത്തെ വീഡിയോ ആണ് കേട്ടോ. ഏട്ടൻ മീനങ്ങാടി പോയപ്പോൾ കുറച്ച് കഷ്ണം മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏട്ടനും മക്കൾക്കും കറീനോട് അത്ര താല്പര്യമല്ല കേട്ടോ, അവർക്ക് പൊരിക്കുന്നതാണ് ഇഷ്ടം. കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയ കഥ പറയാണ് കേട്ടോ രണ്ടാളും കൂടിയിട്ട്.
നീ വല്യമ്മാന്നൊന്നും വിളിക്കല്ലേ.
അപ്പോൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു 3-4 ചുവന്നുള്ളി എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ പാകത്തിന് ഉപ്പും അരമുറി ചെറുനാരങ്ങ നീരും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ നമുക്ക് കുഴയ്ക്കാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഞാൻ 2 സ്പൂൺ വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തു. അതിനുശേഷം ക്ലീൻ ചെയ്തിരിക്കുന്ന മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് മസാലക്കൂട്ടെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് നേരം വെക്കാം, പക്ഷെ ഞാൻ വെക്കുന്നില്ല. ഒന്നാമത് സമയമില്ല, രണ്ടാമത് നല്ല വിശപ്പുണ്ട്. പിന്നെ രാത്രിയല്ലേ കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പം തന്നെ 8 മണി കഴിഞ്ഞു. ഇനിയും വൈകിയാൽ ഒരു മക്കൾ ഒച്ചപ്പാട് തുടങ്ങും കേട്ടോ. അതുകൊണ്ട് സമയം വൈകിക്കുന്നില്ല, വേഗം പൊരിച്ചെടുക്കാം. അതിന് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി പോയി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പാണേ.
എന്നാ വേഗം തിന്ന്.
അച്ഛനെ കാണുന്നുണ്ട് വീഡിയോയില്.
ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മല്ലി മുളകൊക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് കുപ്പിയിലൊക്കെ ആക്കി വെക്കണം. തീർന്ന മല്ലിപ്പൊടീൻ്റെയും പിന്നെ മുളക് പൊടീൻ്റെയും ഒക്കെ കുപ്പികൾ അപ്പപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. കഴുകി ഉണക്കി വെക്കും. പിന്നെ പൊടിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് തിരക്ക് പിടിക്കണ്ടല്ലോ. അപ്പപ്പം തന്നെ കുപ്പിയിലാക്കിയിട്ട് എടുത്ത് വെക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിന് മാത്രമേ എടുക്കുള്ളൂ. മഴക്കാലം ആകുമ്പോഴേക്കും എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചില്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാവും അല്ലേ. ഞങ്ങളിങ്ങനെ പൊടികളായിട്ട് വാങ്ങില്ല കേട്ടോ. അധികവും ഇങ്ങനെ മില്ലിൽ പോയി പൊടിക്കുക ചെയ്യുക.
ആ മരവണ ഒരു മൈൻഡില്ലാത്ത എവിടെയും പോയില്ലേ? ഇന്നിപ്പം കുളത്തിലാണ് കേട്ടോ പരിപാടി. നമ്മുടെ മോട്ടർ കേടായിട്ട് നന്നാക്കാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ഇതാ കുളത്തിലേക്ക് ഇടണം. അതിന് ഞാനും ഏട്ടനുമാണ് കേട്ടോ പോയത്. അപ്പോൾ വഴിയരികിൽ നമ്മുടെ മെരവണ്ണനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പറ്റിയ വല്ല പണിയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മെരവണ്ണനും കൂടെ കൂടി. ഞാനും ഏട്ടനും എത്ര ശ്രമിച്ചിട്ട് റെഡിയാവുന്നില്ല കേട്ടോ. ഏട്ടന് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഏട്ടൻ സ്വന്തം ചെയ്യും കേട്ടോ. വയറിങ് ആയാലും പ്ലംബിങ് ആയാലും ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഏട്ടൻ സ്വന്തം ചെയ്യും കേട്ടോ. എനിക്ക് പിന്നെ ഒരു ഹെൽപ്പിന് മാത്രം നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് ABCD ഇതിനെ പറ്റിയൊന്നും അറിയില്ല. ഏട്ടനാണെങ്കിൽ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മിക്കവാറും താമസിയാതെ ഒരു പ്ലംബറെയോ വയറിങ്ങുകാരിനെയൊക്കെ കാണാം കേട്ടോ. കൂടെ ഇതാ മരവണ്ണനും എൻ്റെ കൂടെ പൈപ്പൊക്കെ പിടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലിറക്കിയ പൈപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മരവണ്ണനോട് പറയുന്നുണ്ട്, പൈപ്പിൻ്റെ കൂടെ കുളത്തിലേക്ക് വീഴണ്ട, ഞങ്ങൾക്കും നീന്തലറിയൊന്നുമില്ല എന്നൊക്കെ. അപ്പോൾ പറയും, ഏയ് അങ്ങനെയൊന്നും ഞാൻ പോവില്ല, അതിനുള്ള ശക്തിയൊന്നും പൈപ്പിനില്ല എന്നാണ് മരവണ്ണൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ് കേട്ടോ. എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.